നമസ്കാരം. ഫുട്ബോൾ ലോകത്തെ മിശിഹ, ലോകം കണ്ട ഏറ്റവും മികച്ച ഫുട്ബോളർമാരിൽ ഒരാൾ അർജന്റീനയുടെ lionel messi പ്രായം 37 പിന്നിട്ടെങ്കിലും ഇപ്പോഴും തന്റെ സ്വതസിദ്ധമായ മികച്ച പ്രകടനത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തന്റെ ഫുട്ബോൾ ജീവിതവും മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അന്താരാഷ്ട്ര ഫുട്ബോളിൽ അർജന്റീനയ്ക്കൊപ്പം പ്രധാന കിരീടങ്ങളെല്ലാം സ്വന്തമാക്കി കഴിഞ്ഞ താരം നിലവിൽ അമേരിക്കൻ മേജർ ലീഗ് സോക്കർ ക്ലബായ ഇന്റർ മയാമിയിലാണ് കളിക്കുന്നത്. PSG താരമായിരുന്ന Lionel Messi 2023 ഇന്റർ മയാമിയിലേക്ക് ചേക്കേറിയത്. ഫ്രീ ട്രാൻസ്ഫറിൽ സ്വന്തമാക്കിയ താരവുമായി 2.5 വർഷ കരാറാണ് ക്ലബ്ബ് ഒപ്പുവെച്ചത്. ലയണൽ മെസ്സിയുടെ വരവ് ഇന്റർ മയാമിയുടെ തലവര മാറ്റുന്നതാണ് ഫുട്ബോൾ ലോകം കണ്ടത്. മെസ്സിയുടെ വരവിന് ശേഷമാണ് inter miami തങ്ങളുടെ ആദ്യ കിരീടം സ്വന്തമാക്കിയത്. 2023 ലീഗ്സ് കപ്പായിരുന്നു ഇത്. കളിക്കളത്തിലെ മുന്നേറ്റത്തിനൊപ്പം സാമ്പത്തികപരമായും ഇന്റർ മയാമിയെ വളർത്താൻ മെസ്സിയുടെ വരവ് സഹായിച്ചിട്ടുണ്ട്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സീസണിലും മെസ്സിയുടെ നേതൃത്വത്തിൽ മികച്ച പ്രകടനമാണ്. അതേസമയം അമേരിക്കൻ ക്ലബ്ബുമായുള്ള മെസ്സിയുടെ കരാർ 2025 ഡിസംബറിൽ അവസാനിക്കുകയാണ്. അതായത് ഇനി ഒരു സീസൺ കൂടി മാത്രമാണ് മെസ്സിക്ക് ഇന്റർ മയാമിയുമായി കരാറിലുള്ളത്. അതായത് ഇനി ഒരു സീസൺ കൂടി മാത്രമാണ് മെസ്സിക്ക് ഇന്റർ മയാമിയുമായി കരാറുള്ളത്. അർജന്റൈൻ താരം ഇന്റർ മയാമിയിൽ കളിച്ച് വിരമിക്കും എന്നായിരുന്നു നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഇന്റർ മയാമിയിലുള്ള കരാർ അവസാനിക്കുന്നതോടെ താരം ക്ലബ്ബ് വിടുമെന്നും മറ്റൊരു ടീമിലേക്ക് ചേക്കേറിയേക്കുമെന്നുള്ള വാർത്തകൾ ശക്തമായി വന്നിട്ടുണ്ട്. inter miami വിടുന്ന lionel messi അർജന്റൈൻ ക്ലബ്ബായ ന്യൂവെൽസ് ഓൾഡ് ബോയ്സിലേക്ക് ചേക്കേറും എന്നാണ് ഏറ്റവും പുതിയ വിവരം. മെസ്സി തന്റെ കുട്ടിക്കാലത്ത് കളിച്ചിരുന്ന ക്ലബ്ബാണ് ന്യൂവെൽസ് ഓൾഡ് ബോയ്സ്. ഇവിടെ കളിക്കാനുള്ള ആഗ്രഹം നേരത്തെ പലതവണ മെസ്സി പരസ്യമായി തന്നെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. 2000-ൽ ന്യൂവെൽസിൽ നിന്നായിരുന്നു ലയണൽ മെസ്സിയെ ബാഴ്സലോണ റാഞ്ചിയത്. പിന്നീട് നടന്നതായിരുന്നു ചരിത്രം. FC ബാഴ്സലോണയുടെ എക്കാലത്തെ മികച്ച താരമായിട്ടായിരുന്നു പിന്നീട് മെസ്സി അറിയപ്പെട്ടത്. സ്പാനിഷ് ക്ലബിനായി 778 മത്സരങ്ങളിൽ ജേഴ്സി അണിഞ്ഞ ഈ സൂപ്പർ താരം 672 ഗോളുകൾ നേടിയതിനൊപ്പം തന്നെ 303 ഗോളുകൾക്ക് അസിസ്റ്റും നൽകിയിട്ടുണ്ട്. 2021 ഫുട്ബോൾ ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ടാണ് താരം ബാഴ്സ വിടുന്നത്. തുടർന്ന് ഫ്രഞ്ച് ക്ലബായ പാരീസ് സെയിന്റ് ജെർമനിലേക്ക് അദ്ദേഹം ചേക്കേറുകയായിരുന്നു. PSG-യിൽ 75 മത്സരങ്ങളായിരുന്നു മെസ്സി കളിച്ചത്. ഇതിൽ 32 ഗോളുകൾ നേടിയ താരം 35 ഗോളുകൾക്ക് അസിസ്റ്റും നൽകിയിട്ടുണ്ട്. 2 സീസണുകൾ PSG-യിൽ കളിച്ച മെസ്സി 2023-24 സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ ക്ലബ്ബ് വിടുകയായിരുന്നു. ഈ സമയം സൗദി അറേബ്യയിൽ നിന്നുൾപ്പെടെ താരത്തിന് വമ്പൻ ഓഫറുകൾ ലഭിച്ചിരുന്നു. എന്നാൽ ഡേവിഡ് ബെക്കാമിന്റെ ഉടമസ്ഥതയിലുള്ള ഇന്റർ മയാമിയിലേക്ക് ചേക്കേറാനായിരുന്നു മെസ്സി തീരുമാനിച്ചത്. ഇന്റർ മയാമിക്കൊപ്പമുള്ള ആദ്യ സീസണിൽ തന്നെ അവരെ ആദ്യ കിരീടത്തിലേക്ക്, അതായത് ലീഗ്സ് കപ്പിലേക്ക് നയിച്ച മെസ്സി രണ്ടാം സീസണിലും ടീമിനായി ഉജ്ജ്വല ഫോമിലാണ് കളിക്കുന്നത്. 2024 സീസൺ മേജർ ലീഗ് സോക്കറിൽ 15 മത്സരങ്ങളിൽ നിന്ന് 14 ഗോളുകളും 10 അസിസ്റ്റുകളുമാണ് മെസ്സിയുടെ സമ്പാദ്യമായി പറയാനുള്ളത്. ക്ലബിനെ ആദ്യ MLS കിരീടത്തിലേക്ക് നയിക്കുകയാണ് മെസ്സിയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം.